ആ കൊടുക്കങ്ങോട്ട്. എന്തായാലും ദേ സിനിമ കഴിഞ്ഞു. നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു. പറയാനുള്ളത് പറയും, ഞങ്ങൾ ചോദിക്കാം.
അതല്ല.
അല്ല, ആദ്യം ഇങ്ങനെ ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം ഇത്
ഇതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും പോണ്ട,
നീ വരണ്ട.
ഇന്റർവ്യൂവിന് പോവരുത്, പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് 40 ഇന്റർവ്യൂ എടുത്തു? എത്ര? 53 ഇന്റർവ്യൂ എടുത്തു, റെക്കോർഡ്.
കൂടാണ്ട് ഞാൻ തമിഴ്നാട്ടിൽ പോയി കൊടുത്തു.
ആ അവിടെ ആ ഫിലിം കമ്പനി ബോംബെ വരെ പോയി.
ഹിന്ദിയിൽ ഫിലിം കമ്പനി.
എനിക്ക് തോന്നുന്നു ഇനി ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അല്ല, പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു, അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ്. അത് പറഞ്ഞു, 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 പറഞ്ഞു. എല്ലാരും അറിഞ്ഞല്ലോ അല്ലേ?
അല്ല, അത് നിങ്ങളെല്ലാവരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. നിങ്ങളല്ലേ?
ഞങ്ങളാ ഞങ്ങളാ ഞങ്ങളാ.
ആ, ഓക്കെ. അല്ല, നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ്. ഇപ്പോൾ ആവേശത്തിനെ പറ്റിയൊരു ഭയങ്കര റിപ്പോർട്ടുണ്ട്, ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാ സിനിമകളും ഓടട്ടെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ, പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ, പിന്നെ MJ.
എന്റെ വരവോട് കൂടിയാണ് സിനിമ ഒരു
മറ്റൊരു തലത്തിലേക്ക്.
അതെ അതെ അതെ,
മറ്റൊരു തരത്തില്. അപ്പൊ എന്റെ പെർഫോമൻസ് എടുത്ത് അവൻ ബോംബെയില് ആമസോൺ പ്രൈമിനോട് സംസാരിച്ചിട്ട് എന്നെ ഫാമിലി മാൻ 3 അതിലെന്നെ മെയിൻ വില്ലനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
മെയിൻ വില്ലൻ.
ഇപ്പൊ തന്നെ ഇപ്പൊ ഇല്ല പറഞ്ഞു എനിക്ക് ചാൻസ് വെച്ചതാണ്. രാജ്ദീപ് രാജ രാത്രി വേണ്ടല്ലേ? ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ? എടാ തെണ്ടി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാനും നീ ഒരേ കമ്പനിയില്. അതെന്താ നീ ഇവിടെ ഒരാള് ഭയങ്കര മിസ്സിങ്, Basil Joseph ലോഡ്ജിൽ റൂം എടുത്തിരിക്കുകയെന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ ധ്യാൻ തണ്ടി നന്നായിട്ടുണ്ടെന്ന്.
അവൻ മെയിനാന്ന് വിചാരിച്ചിട്ട് അവൻ ഇന്റർവ്യൂലൊക്കെ വന്നിരുന്നു. പറ്റിക്കരുതല്ലേ?
100 കോടി അടിക്കോ?
അടിക്കും.
ഇല്ല, നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ. രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത്. രഞ്ജേട്ടാ, thank you so much. പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട്, കലേഷ് ഉണ്ട്, ഭഗത് ഉണ്ട്, ശ്രീറാം ഉണ്ടായിരുന്നു, ശ്രീറാം പോയി എന്ന് തോന്നുന്നു. അപ്പോൾ നിമിഷേട്ടന്റെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ADs എല്ലാവരും ഉണ്ട് ഇവിടെ. ADs, പിന്നെ വിശാഖിന്റെ സ്വന്തം ജയറാം, അഭയ്, ഷാറൂഖ്, തൃഷ്യ, ശ്രാവൺ, ധനഞ്ജയ്, ഇതാ നമ്മുടെ ഇപ്പോൾ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
നമ്മുടെ PRO Athira, Anoop.
PRO Athira, ഞങ്ങളെ കൊണ്ട് 52 ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര, അനൂപ്, എല്ലാവരോടും thanks A lot. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ധ്യാൻ,
ഇന്നലെ രാത്രി വരെ ഏട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു
തട്ടം ജൂലൈയിലാണ്, വടക്കൻ സെൽഫിയും
അല്ല, തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത് ജൂലൈ അല്ല, പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ ആ സാർ അല്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം.
ജൂലൈ അന്നത്തെ പെരുന്നാൾ കറക്റ്റ്.
അപ്പൊ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ വിന്നറാവോ വിന്നറാവോ, പറ്റൂലേ, നമ്പർ 1 വരൂ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നറാക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ.
ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എൻ്റെ അമ്മ സത്യം.
സത്യം. ടെൻഷനായിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരൂ നമ്പർ 2 ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ
ഞാൻ പോവാ.
ഇല്ല, എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേത് നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ.
അല്ല സെക്കൻഡ് ഹാഫ് എന്തോ ഏട്ടല്ലേ പറഞ്ഞ സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ എടാ മോനെ
വിശാഖ
thank you. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയതിന് thank you. Production control manager. ഇല്ല, രഞ്ജിയുടെ രണ്ട് വാക്ക് പറഞ്ഞു. ഇത്രയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞ് എന്നെ രക്ഷപ്പെടുത്തി എന്ന്.
Thank you so much.
എന്റെ ഒരു പാട്ടോട്, ഒരു പാട്ടോട്, എന്റെ ഒരു പാട്ട് പ്ലീസ്.
എന്തൊരു
ആ.
ബലാത്ത ഇത് ആൽബത്തിലാണ് അവരുണ്ട്.
പാട്ടില്ല, പാട്ടില്ല. ഏത് ആ തുടക്കം പാടുന്നു.
ഞാൻ ഏത്
ഏതാ നീ ഇപ്പൊ പറഞ്ഞു?
ബല്ലാത്ത
അല്ല, ഒന്നുമില്ല.
എനിക്ക് നാണിക്കില്ല.
അയ്യോ. ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോകാത്തത് കുറെ പേരുടെ അടുത്ത് ചോദിച്ചാൽ, സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായത്.
അതൊന്നും ആരും ചോദിക്കില്ല.
പക്ഷേ രണ്ട് കാര്യം, ധ്യാൻ ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടത് ഇങ്ങനല്ല, തിരയില് നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations.
സ്ഥിരം മറ്റതാണല്ലോ.
അങ്ങനല്ല, പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
എടാ, ബാലു എങ്ങനെയുണ്ടെടാ? ഡ്രൈവറായിട്ട് അഭിനയിച്ച
പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
ആദ്യം
നീ അതായത് പ്രശ്നം എന്താ അറിയോ, നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയതുകൊണ്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേൺ പുറത്ത് വിനീതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് വലത് മുങ്ങിപ്പോയി.
പല റിയാക്ഷൻസും അതുപോലെ ആവുന്നില്ല. അതെ അതെ അതെ,
പക്ഷെ പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നിയ ഇതിൽ ഏറ്റവും ഫീല് കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക്, I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു വലിയ കൈയടിയും അമൃത്തിന് ഇവിടെ വന്നിട്ടില്ല തോന്നുന്നു.
ഞാനിവിടെ ഉള്ളവൻ വരില്ല, അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ചാള് റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് വേണ്ട,
നമുക്ക് ചെയ്യാം.
നമുക്കൊരു പടം ഇതാ മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെ തിരിച്ചു കൊണ്ടുവരാൻ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ?
എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒന്നും കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി. എല്ലാ വർഷവും കമ്പാക്ക് കിടക്കുന്നല്ലോ അളിയാ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു സീനുണ്ട്. നീരജ് ചെയ്താൽ ഒരു ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിന്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട്, നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം 2-3 പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓണാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയുക, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെന്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് വലിയ വലിയ സന്തോഷം. Thank you, thank you so much. Sound പോയി, ആ പരിപാടി നിർത്തി. ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ടേ പാട്ട് പാടുന്നുള്ളൂ.
ടിക്കറ്റ് പൈസ കാശ് കൊടുക്കണ്ടേ?
ഇനി
ഡേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. അതിനുശേഷം വിനീതേട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിനീതേട്ടൻ ചോദിച്ചു, ആദ്യം ചോദിച്ചത് വിനീതേട്ടൻ ഞാൻ എൻ്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ വരണം? അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞത് ഒന്നുമില്ല അശ്വത്തെ, ഒരു 10 ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം. അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത്, ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത്. അത് ഏറ്റവും വലിയ സന്തോഷം. Thank you, thank you. ഇതിൻ്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
ഇല്ല, വീണ്ടും ഒരിക്കൽ കൂടി വിനീതേട്ടനാണ് നന്ദി പറയേണ്ടത്. ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു സെൽവ. പക്ഷേ ഇതിൽ വന്നപ്പോൾ സെൽവയെ പോലെയേ അല്ല, നേരെ ഓപ്പോസിറ്റ് ഇന്ദ്ര. അത് മാത്രമേ ഉള്ളൂ പറയാൻ. പക്ഷേ ഇതിൽ വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനീതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട thank you. And അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന്. പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. Anyway, thank you so much. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇതൊരു എന്താ ബേസിൽ പറഞ്ഞു വിനീത് സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ്. സോ അപ്പൊ അതുകൊണ്ട് ഇത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. Thank you once again, thank you so much.
ஆக்சுவலாக ஹிருதயமும் சரி, ஹிருதயமுக்கு அப்புறமா திரும்ப Varshangalkku Sheshamல ஆக்ட் பண்ணுறது ரொம்ப பிளெஸ்டாக ஃபீல் பண்ணுறேன். So thank you so much.
വിനീതേട്ടൻ്റെ പടത്തിൽ വീണ്ടും വരാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായി കരുതുന്നു. Thank you.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ ഒരു സിനാരിയോ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണല്ലേ ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്?
അല്ല, നമ്മള് എന്താ പറയാ, സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് ഹ്യൂമർ എന്ന് പറയില്ല, നമ്മൾ സ്വയം.
ഞാൻ ഇന്റർവ്യൂവിൽ ചെയ്യുന്നത്.
അതെ അതെ, അതിനെപ്പോഴും അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാന്ന് പറയില്ല, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ തിരയില് നമുക്ക് ധ്യാൻ ചേട്ടനെ നമ്മൾ ഒരു ഫോമിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അത്രയും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ടെന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി. ചോദിക്കാനുള്ളത്, ഈ കുൽസിത പ്രിയനായിട്ടുള്ള ധ്യാൻ ചേട്ടനെയും സമാധാന പ്രിയനായിട്ടുള്ള പ്രണവിനെയും ഇവര് രണ്ടുപേരും ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു ഇത്ര ഉറപ്പ്?
അല്ല, സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവരൊന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ്. ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെ
നീ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്ന കേട്ടോ.
അല്ല, ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിങ്കാവും. പിന്നെ ധ്യാന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന അപ്പുവിന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇന്റർവ്യൂ. അപ്പോൾ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട്, അപ്പോൾ ഒരു സിങ്ക് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി. ആദ്യത്തെ ദിവസം തന്നെ അത് നടന്നു.
ഈ ധ്യാൻ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അത്
നീ കണ്ടടാ? നീ കണ്ട സിനിമ?
പിന്നെ ഞാൻ 3 മണിക്ക് അറിയണ്ടോ?
ആ, നീ കണ്ടല്ലേ?
അപ്പം ഏജ്ഡ് ആയിട്ടുള്ള പോർഷനിൽ പോലും ഇങ്ങനെ എന്താണ് ഡബ് ചെയ്യുമ്പോൾ പോലും ചെറിയ കിതപ്പും ഒരു ജസ്റ്റ് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടൊക്കെ അങ്ങനെ ഒരു ഡബിൽ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ?
ശ്രദ്ധിച്ചിരുന്നു. അല്ല, ഞാൻ ഏട്ടനുള്ള അതെന്താ എനിക്ക് ഞാൻ ആകെ ഓടുന്ന ഒരു പടമാടാ എനിക്ക് വല്ലപ്പോഴും. എടാ ശ്രദ്ധിച്ചിരുന്നു കാര്യമായിട്ട്. അല്ല ഞാൻ പറഞ്ഞ നമ്മള് കുറച്ച് ക്ലോസ് ടു the mic, നമ്മളിപ്പോ ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ. നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും.
ആ.
അത് വെച്ചാൽ അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പരിപാടിയൊന്നുമല്ല. ഏട്ടനപ്പം ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ബേസ് കൂടും.
ഓ. അല്ല, ഈ അതിൻ്റെ അകത്ത് തന്നെ ആക്ട് ചെയ്യാൻ നേരത്ത് ബേസിക്കലി ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ ആ പോർഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഡബിൽ വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ ഫോളോ ചെയ്തിരുന്നു? അത് ഇച്ചിരി ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ.
എടാ എനിക്കിതൊന്നും അറിയില്ല, അതാണ്ട്
എല്ലാ പടത്തിലും ഡബ് ചെയ്യുമ്പോൾ കിതപ്പും ഡയലോഗ് കട്ട് ചെയ്ത് കളയുന്നത് ഇതിന് മാത്രം വെച്ചതാ, മനസ്സിലായില്ലേ?
ഞാൻ ആമസോണിന്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ കേട്ടോ ഇങ്ങനെ ആയാ.
വിനീതേട്ട, ഇപ്പൊ ഇതിലെല്ലാവരും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്രണവ് മോഹൻലാലിന്റെ ഒരു ട്രോളുണ്ട്, അല്ലെങ്കിൽ നിവിൻ പോളിയുടെ ഒരു ട്രോളുണ്ട്. എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഈ ഫേവറിസം, നെപ്പോട്ടിസത്തിന് തന്നെ നിങ്ങൾ തന്നെ ട്രോളുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിങ് ആവുന്ന ഈ സെൽഫ് ട്രോൾ പരിപാടി കൊണ്ടാണ്. ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടത്?
അല്ല, അത് അങ്ങനെ സെൽഫ് റോൾ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്കിഷ്ടമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ. അത് തന്നെ, അവൻ്റെ മകൻ, ഇവൻ്റെ മകൻ, മറ്റവൻ്റെ മകൻ, പോരെ? അല്ല, ഇത് രണ്ടും ഒന്നാണ്. സോറി.
ഇപ്പൊ ഹൃദയം കഴിഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു. അപ്പൊ ധ്യാന്റെ ഒരു ലൈഫ് ടൈം റോൾ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചേട്ടന്റെ റോളാണിത്.
എന്നെ അങ്ങനെ ഒതുക്കല്ലേ,
അപ്പൊ ഇനി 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 ധ്യാൻ ചേട്ടനായിട്ട് ഉടനെ ഒരു പടം ഉണ്ടാവോ?
ഇനി ദണ്ഡി യാത്ര ധ്യാനിൻ്റെ കൂടെ ഒരു സബ്ജക്ട്.
അതാണ് ഇപ്പൊ അനിയനെ കുറിച്ച് പറയും. ഇപ്പൊ അനിയനെ കുറിച്ചുള്ള ഒരു അഭിമാന നിമിഷം എന്താണ്?
അതാണ് ഈ നിമിഷം.
എന്താണ് പറയുന്നത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ?
ഇല്ല പറ, എനിക്കും കേൾക്കണം.
എനിക്ക്
നല്ല അഭിപ്രായമാണ്. അല്ല, അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാനം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട്. സിനിമാറ്റോഗ്രാഫർ വിശ്വൻ ഇവിടെ ഇല്ല. പിന്നെ അപ്പു ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ, റോണെക്സിൻ്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്കായപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക, ഇത് പുള്ളി ചെയ്യാൻ പറ്റും. നമ്മളിത് ഇവരാണ് എന്താ പറയുക, ഈ ഓൾഡർ ഏജ് പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ, അത് ശരിയാവോ, അത് ശരിയാവോ, ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ, കാരണം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു. ഇപ്പം ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പുവിൻ്റെത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ്. അതുകൊണ്ടാണ്, കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ് ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത്. അത് റോണിക്സ് ഒരു വലിയ ഒരു ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം, വിശ്വൻ്റെ സിനിമാറ്റോഗ്രാഫി, ശ്രിക് വാര്യറിൻ്റെ കളർ ഗ്രേഡിങ്, നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ. എൻ്റെ അമ്മോ, ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്കും. അപ്പോൾ Sachin, thank you so much. ജേക്കബിൻ്റെ സ്വർഗരാജ്യം തൊട്ട് എൻ്റെ കൂടെയുണ്ട്. ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിനാണ് അതിന്. അപ്പോൾ എൻ്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ് സച്ചിൻ. അപ്പോൾ അതുപോലെ അമൃതിൻ്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ സിനിമയുടെ ആത്മാവെന്ന് പറയുന്ന അമൃതിൻ്റെ മ്യൂസിക്കാണ്. പിന്നെ അപ്പു, പിന്നെ ധ്യാൻ, അജു, അതെ കറക്റ്റ്
ഇതിപ്പോ നമ്മളിതിനെ മനസ്സിലാക്കുന്നത് ദാസനും വിജയനും വരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിനിമയില്. അപ്പോ ലാലേട്ടനും ശ്രീനിവാസൻ സാർ എപ്പോ ഈ പടം കാണും?
അച്ഛൻ, ആ അതെ അതെ, ലാലങ്കിള് എപ്പോൾ കാണുന്നറിയില്ല. അതെ, നമുക്കുടനെ കാണിക്കാം.
അപ്പോൾ സമയം അടുത്ത ഷോ തുടങ്ങണം, അല്ലെങ്കിൽ എല്ലാവർക്കും thanks, ഒത്തിരി സന്തോഷം ഈ സിനിമ.